ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അനന്തപുരിയുടെ മരുമകളാവുകയാണ് കേട്ടോ. പിന്നീട് അനാമികയുടെ താണ്ഡവം തുടരുകയാണ്. അനാമിക യാതൊരു കരുണയുമില്ലാതെ എല്ലാവരോടും പെരുമാറി തുടങ്ങുകയാണ്. ഏറ്റവും കൂടുതൽ ദേഷ്യവും വാശിയും നവ്യയോടും നയനയോടാണ്. പക്ഷേ നവ്യയുടെ അടുത്ത് നടക്കില്ല. നയനയും കുറേശ്ശെ മാറി വരുമ്പോഴായിരിക്കും ഒരു ദിവസം അനാമിക വളരെ നേരം വൈകി എണീക്കുന്ന കേട്ടോ. അങ്ങനെ തനിക്ക് തന്നെ ഒരു ചമ്മലാവുകയാണ്. എല്ലാവരും അത് ചർച്ചയായി ഇരിക്കുന്നു. അനാമിക ഇത്രയും നേരമായിട്ടും എണീറ്റിട്ടില്ലല്ലോ. എന്നാൽ ആ ചർച്ച അവസാനിപ്പിക്കാൻ വേണ്ടി അനാമിക നേരെ പോകുന്നത് കിച്ചണിലായിരിക്കും. അപ്പോൾ നയന തൻ്റെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നവ്യയും ഉണ്ടാവും. അങ്ങനെ നവ്യ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അതെ എനിക്കൊരു ഗ്ലാസ് ചായ വേണം. ഉടൻ തന്നെ നയന പറയാണ്, ആ ഫ്ലാസ്കിൽ ഇരിക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് വേണ്ട, ചൂടുള്ളൊരു ചായ ഇട്ട് തരണം, അതിന് നീ ചെയ്യുമോ എന്ന് നവ്യയോട് ചോദിക്കുമ്പോൾ നവ്യ പറയാം, എന്താ നിനക്ക് രണ്ട് കൈകളില്ലേ, നിന്റെ കൈ കൊണ്ട് അങ്ങ് ചെയ്തേക്ക്. അത് കേൾക്കുമ്പോഴേക്കും അവിടെ ജാനകിയും അതുപോലെ തന്നെ ദേവയാനിയും ഈ പറയുന്ന ജലജയും എത്തി. ഉടൻ തന്നെ അതിന് ഗോവിന്ദന്റെ മക്കൾ എവിടെ നിന്ന് കയറി വന്നവരാണെന്ന് അറിയോ എന്ന് പറഞ്ഞിട്ട് ജലജ കുറ്റപ്പെടുത്താണ് കേട്ടോ. അപ്പോഴേക്കും നയനയോട് വീണ്ടും പറയണേ, നിനക്ക് ചായ ഇട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയണേ, ഇല്ല എനിക്ക് പറ്റില്ല, എനിക്ക് പണിയുണ്ട്, വേണമെങ്കിൽ ഫ്ലാസ്കിൽ ഇട്ടോളൂ, അല്ലെങ്കിൽ ചേച്ചി പറയുന്നത് പോലെ ഗ്യാസ് മേൽ വെച്ച് ചായ ഇട്ടോളൂ എന്ന് പറയാം കേട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ജാനകി മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ജാനകിയുടെ സ്വഭാവം മാറി തുടങ്ങാണ്. തൻ്റെ മരുമകൾ നല്ലതെന്ന് പറഞ്ഞ ആ നാക്ക് കൊണ്ട് തന്നെ തനിക്ക് ചീത്തയെന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. ഈ വീട്ടിൽ വന്നത് മുതൽ തമ്മിൽ തമ്മിൽ തല്ലുകൂടുന്ന ആ സ്വഭാവമാണ് ചെയ്യുന്നത്. ഒരു സ്വഭാവ ഗുണവുമില്ല. ജലജയൊക്കെ അപ്പുറമാണ് തൻ്റെ മരുമകൾ എന്നുള്ള സത്യം തൻ്റെ മക മരുമക തൻ്റെ മരുമകളാകാനും തൻ്റെ മകൻ്റെ ഭാര്യയാവാനും യാതൊരുവിധ യോഗ്യതയും ഇല്ലാത്തവളാണ് അനാമിക എന്ന സത്യം ജാനകി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു കേട്ടാ. അങ്ങനെ ജാനകി മനസ്സുകൊണ്ട് പറയാണ്, ഇവൾക്ക് അങ്ങ് ഇട്ട് കുടിച്ചൂടെ, ഒരു നിസാര സംഭവത്തിന് ഇവൾ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ജാനകി പറയാണ്, നീ ഇട്ട മോളെ. ഇത് കേൾക്കുന്ന അനാമിക പറയും, ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ പോലും ഞാൻ ചായ ഇട്ടിട്ടില്ല, എനിക്ക് വീട്ടിൽ അമ്മയോ സെർവൻറ്റോ അങ്ങനെ ആരെങ്കിലൊക്കെയാണ് ഇട്ട് തരാറ്. എന്നാൽ ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് നയനയാണല്ലോ ഈ വീട്ടിലെ സെർവൻ്റ് എന്ന് പറഞ്ഞു കേട്ടല്ലോ, അതുകൊണ്ട് എന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന നയന ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ ദേവയാനി അവിടെയുണ്ട്. എന്നാൽ ഇതൊക്കെ ഇപ്പുറത്ത് ഇരുന്ന് മുത്തശ്ശൻ കേൾക്കുന്നുണ്ട്. ഉടൻ തന്നെ ദേവയാനി ഈ വീട്ടിലെ സെർവന്റ് നയന എന്നോ? അത് കേട്ട അനാമിക പറയാണ്, ആ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ആ മണ്ഡപത്തിൽ എന്നോട് വല്യമ്മ പറഞ്ഞതല്ലേ ഈ വീട്ടിലെ സെർവൻ്റാണ് ഇവൾമാരെന്ന്, ഇവൾമാർക്ക് ആ യോഗ്യതയെ ഞാൻ കൊടുത്തിട്ടുള്ളൂ, എന്നെയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകളാക്കി കണക്കാക്കിയിട്ടുള്ളതെന്ന് പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അടുക്കളയിലെ എല്ലാ ഭരണവും ചെയ്യുന്നത് ഇവിടെ നിൽക്കുന്ന ഈ പറയുന്ന നയന ഏട്ടത്തിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊരു ചായ ഇട്ടെന്ന ഇവരുടെ കയ്യിലെ വളയൊന്നും ഊരി പോവില്ലല്ലോ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആദർശും മുത്തശ്ശനും അങ്ങ് വരികയാണ് കേട്ടോ. മുത്തശ്ശനും ഒട്ടും കേൾക്കാൻ ഇഷ്ടപ്പെടില്ല.
ഇതേ സമയം ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. തൻ്റെ മരുമകളെ സെർവൻ്റ് എന്നുള്ള വാക്ക് പ്രയോഗിച്ചതിൽ ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ ദേവയാനിയോട്, ഇതാണ് സ്വന്തം മകന്റെ ഭാര്യയെ വേലക്കാരത്തിയാക്കി വെച്ചവൾ, ലോകത്തെ ആദ്യത്തെ അമ്മായിമ്മ നീ തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ അങ്ങ് വഴക്ക് പറയണിട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആദർശിന്റെ മുഖം ആകെ മാറി മറിയാണ്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി അവിടെ ഇടപെടാണ്. ഉടൻ തന്നെ ദേവയാനി പറയാണ്, ദേ ഞാൻ നിന്നോട് പലതും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഇവിടുത്തെ വേലക്കാരി ഇവളാണെന്ന് ഒരിക്കലും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന നയനയാണെന്ന് പറഞ്ഞുള്ളൂ. പക്ഷെ അതിനൊരു വേലക്കാരി എന്ന് പോലും ഞാൻ പ്രയോഗിച്ചിട്ടില്ല. വേലക്കാരിയുടെ സ്ഥാനം പോലും ഇവൾക്ക് ഞാൻ കൊടുത്തിട്ടില്ല എന്നാ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവളെ ഒരു വേലക്കാരിയായി കണക്കാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുന്ന ജാനകി, ഈശ്വര, ഇവൾ വന്നു കയറിയത് മുതൽ തലവേദനയാണ്. ഇവൾക്കൊപ്പം നിന്ന് ഞാനും പോലും വെറുക്കപ്പെട്ടവളായി മാറി. ഈ വീട്ടിൽ എല്ലാവർക്കും എന്നോട് ബഹുമാനവും ഒരു നിലയും വിലയും ഒക്കെ എനിക്ക് തന്നിരുന്നു. എന്നാൽ ഇവൾ വന്നതിന് ശേഷം അതും എനിക്ക് നഷ്ടപ്പെട്ടും കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് കേട്ട ഉടൻ തന്നെ ദേവ ദേവയാനിയും ദേഷ്യപ്പെടുകയെന്ന് കണ്ട് മനസ്സിലാക്കിയ ജാനകി തൻ്റെ മരുമകളായ അനാമികയോട് പറയണ, അനാമികയെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഒരു ചായ അങ്ങ് ഇട്ട് കൊടുത്തേക്ക്. ഇല്ല, എനിക്ക് ചായ ഇടാൻ പറ്റില്ല. എന്നാ എനിക്ക് അമ്മ ചായ ഇട്ട് തരുമോ? അത് കേൾക്കുന്ന ജാനകി ആകെ ഞെട്ടാണ്. ഉടൻ തന്നെ അവിടെ ദേവയാനി പറയണ, ആ ജാനകി നീ വേണമെങ്കിൽ ഇട്ട് കൊടുത്തോ. അത് കേട്ട ഉടൻ തന്നെ ജലജ, ആ ഇവിടെ ഇപ്പോ മരുമക്കൾക്ക് എല്ലാവരും അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, എന്നാ നേരെ തിരിച്ചാണ് എല്ലാ വീട്ടിലും മരുമക്കൾ അമ്മായിമാർക്കാണ് ചെയ്തു തരാറ്. പക്ഷെ ഇവിടെ കയറി വരുന്ന പെണ്ണുങ്ങളൊക്കെ അഹങ്കാരികളാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ജലജയോട് മുത്തശ്ശൻ പറയും, ഇത് നീ ചോദിച്ച് വാങ്ങിയതാണ്. ഒരിക്കലും നിന്റെ മരുമകൾ നിന്നെ കൊണ്ട് ചായ എടുപ്പിക്കാനോ ഭക്ഷണം എടുപ്പിക്കാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷെ അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നീ അവൾക്ക് ചെയ്തു കൊടുക്കണം. നിന്റെ മകന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നതെന്ന ബോധ്യം എന്ന് നിനക്ക് വേണം. പിന്നെ നയന ഈ വീട്ടിലെ വേലക്കാരിയായി ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ല. ആദർശ് പറയട്ടെ ഈ വീട്ടിലെ വേലക്കാരി ആരാണെന്ന് ആദർശ് പറയട്ടെ, ആദർശ് പറയട്ടെ അനാമിക എന്നിങ്ങനെ അനാമികയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആദർശ് ഉടൻ തന്നെ പറയണ, നയന എൻ്റെ ഭാര്യയാണ്, നയന ഒരിക്കലും ഈ വീട്ടിലെ വേലക്കാരിയല്ല, വേലക്കാരിയായി മീനാക്ഷിയാണ്. പിന്നെ മീനാക്ഷി എടുത്ത് പുറംപണി ചെയ്യുന്നതാണ്. ഈ വീട്ടിൽ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വെച്ചുണ്ടാക്കാം. ഇത് കേട്ട ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഉടൻ തന്നെ മുത്തശ്ശൻ അനാമികയോട്, ദേ കൊച്ചേ, നീ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിന്റെ ഈ പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നീ വന്നതിന് ശേഷം ഒരുപാട് പൊരുത്തക്കേടുകൾ ഇവിടെ കണ്ടു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ ആരെയും വേലക്കാരത്തിയാക്കി വെച്ചിട്ടില്ല. ഇവിടെ മീനാക്ഷി വരുന്നു, അവരെ പോലും വേലക്കാരി എന്ന ഒരു സ്ഥാനം അവർക്ക് കൊടുത്തിട്ടില്ല. ഈ വീട്ടിലെ ഒരു അംഗം അങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത്. പിന്നെ നിനക്ക് ചായ ഇടണമെന്നുണ്ടെങ്കിൽ നീ പോയി ചായ ഇടുക. മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് ഈ അനന്തപുരിയിൽ വേണ്ട. അനന്തപുരിയിലെ നയന ആർക്കും വേലക്കാരിയല്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് ഓരോരുത്തർക്കും ഇഷ്ടഭക്ഷണം വെച്ചുണ്ടാക്കി തരുന്നു എന്ന് കരുതിയിട്ട് വേലക്കാരിയുടെ സ്ഥാനം കാണണ്ട എന്ന് അനാമികയുടെ മുഖത്തടിച്ച് മുത്തശ്ശനങ്ങ് പറയുമ്പോൾ അനാമിക, അത് അത് ഞാനങ്ങനെ പറയാൻ കാരണം ഈ നിൽക്കുന്ന നയനേട്ടത്തിയുടെ അമ്മ കാരണം തന്നെയാണ്. അതായത് ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞതാണ്, എന്നോട് വല്യമ്മ പറഞ്ഞല്ലോ ഞാൻ കയറി വരുമ്പോൾ ഇവിടെ നയനക്കും നവ്യക്കും ഒരു വേലക്കാരിയുടെ റോളാണ് കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അടുക്കളയിലെ പണി ചെയ്തു കൊടുക്കുകയെങ്കിൽ എനിക്കൊരു ചായയല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിനെന്താ ഇത്ര വലിയ തെറ്റ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ നവ്യ, ദേ നിന്നെപ്പോലെ കയറി വന്നവരാണ് ഞങ്ങളും, എന്നാൽ നിനക്ക് ഇത്ര വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി നിനക്ക് കുറച്ച് വ്യത്യാസങ്ങൾ തന്നു എന്ന് കരുതി ഭരിക്കാൻ ഇങ്ങോട്ടേക്ക് വരണ്ട. അത് എൻ്റെ അനിയത്തിയാണെങ്കിലും ഞാൻ സമ്മതിക്കില്ല. ഇവളെൻ്റെ കൂടപ്പിറപ്പാണ്. ഇത്രയും നാളും എല്ലാവരും ഇവളായിട്ട് തട്ടിയിട്ടുണ്ടാവും, പക്ഷെ അതിന് ഞാനും കൂട്ടു നിന്നിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ തെറ്റേത് ശരിയേതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീ എന്താ നോക്കി നിൽക്കുന്നത്? വേണമെങ്കിൽ ഇട്ട് കുടിച്ചോട്ടെ, അവൾക്കുമുണ്ടല്ലോ രണ്ട് കൈ. അതല്ലെങ്കിൽ അവൾക്ക് ഇടാൻ വയ്യെങ്കിൽ അനിയോടോ അനിയുടെ അമ്മയോടോ ആരോടാച്ചാ പറഞ്ഞോട്ടെ. നയന നീ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് നയനയുടെ കൈകൾ പിടിച്ചു വലിച്ചങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ജാനകി ആകെ ഒരു ജാതിയാവുകയാണ്. താൻ ഇത്രയും നാളും നയനയെ കുറ്റപ്പെടുത്തിയത് അത് ശരിയല്ലായിരുന്നു. കാര്യം എന്ത് പറയുകയാണെങ്കിലും നന്ദുവിനെ പോലെ ഒരു മരുമകൾ ഈ വീട്ടിലോട്ട് വരികയാണെങ്കിൽ തനിക്കിന്ന് ഈ വീട്ടിൽ ഒറ്റപ്പെടൽ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ താൻ പോലും ദേവയാനിയുടെ റോളിൽ വന്നിരിക്കുന്നു. എന്നാൽ ദേവയാനി തൻ്റെ മരുമകളെ സ്നേഹിക്കൽ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇവിടെ എനിക്ക് കിട്ടിയ മരുമകളാണെങ്കിലോ ഏറ്റവും പോക്ക് മരുമകൾ. ഒന്നുകൊണ്ടും തനിക്ക് അഭിമാനിക്കാനില്ല. പണമുള്ള കുടുംബത്തെന്ന് കരുതി പണമില്ലാത്തൊരു കുടുംബത്തിൽ ചെന്ന് കയറുകയും സ്വഭാവം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നുകൊണ്ടും തൻ്റെ മരുമകൾ തൻ്റെ മകൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥതയും സമാധാനം കെടുത്താൻ വന്നവളാണെന്ന് മനസ്സിലാക്കി ജാനകി ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. നയനയോട് ചെയ്തെല്ലാം തെറ്റായിപ്പോയി, എനിക്ക് കിട്ടിയത് വേണ്ടായിരുന്നു, ആ നന്ദു ആയിരുന്നെങ്കിൽ എത്ര ശരിയായിരുന്നു എന്ന ആ കുറ്റബോധം വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അനാമിക പ്രശ്നമുണ്ടാക്കുമ്പോൾ അതിൻ്റെ തിരിച്ചടി കിട്ടുന്നത് ജാനകിക്കായിരിക്കൂട്ടോ. തൻ്റെ മരുമകളാണെങ്കിലും തനിക്ക് കുറ്റപ്പെടുത്തി സംസാരിക്കാനും കഴിയുന്നില്ല. എന്നാൽ അനിയുടെ ജീവിതം തകരുന്നത് ഇവള് കാരണമാണല്ലോ എന്ന ആ ഒരു കുറ്റബോധമൊക്കെ ഉള്ളിൽ വന്ന് തുടങ്ങും കേട്ടോ.